ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി cake റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Tender coconut cake റെസിപ്പിയാണ്. അപ്പം ഈ ഒരു cake റെഡിയാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഇതിനു മുന്നേ ഞാൻ ഒരുപാട് പ്രാവശ്യം വാനില cake റെഡിയാക്കുന്നത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടെൻഡർ കോക്കനട്ട് നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഫില്ല് ചെയ്യണതും ആ ഒരു ഫ്ലേവർ എങ്ങനെയാണ് കൊടുക്കുന്നതും അങ്ങനെയാണ്. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്കിൻ്റെ ഒരു ഡിസൈനും ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. ഇപ്പം ഞാനിവിടെ കേക്കിൻ്റെ ബേസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. 1 kgയുടെ വാനില കേക്കാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇത് റിമൂവ് ചെയ്ത് ഇത് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ബേസ് റെഡിയാക്കുന്ന വീഡിയോ കാണിക്കാത്തത്. അപ്പം വാനില കേക്കിൻ്റെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത് അതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഇതെടുത്തിട്ടുള്ളത് ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് പിന്നെ ടെൻഡർ കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് രണ്ടിലും നല്ല അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുള്ള കരിക്ക് മാത്രം രണ്ടിൽ നിന്നും എടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് അത്രയും ആവശ്യമില്ല, കാരണം ഒരു 1 kg കേക്കായതുകൊണ്ട് നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു അര മുക്കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ കരിക്കും എടുത്തിട്ടുണ്ട്. കരിക്ക് രണ്ട് കരിക്കിൽ നിന്നും അതിൻ്റെ അകത്തുള്ള കരിക്ക് അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കരിക്കിൻ്റെ വെള്ളത്തിലോട്ട് ഒരു അല്പം കരിക്കിൻ്റെ വെള്ളം ഒരു അല്പം മധുരം കുറവാണ്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂണ് ഒരു ടേബിൾ സ്പൂണോളം ഷുഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് പിന്നെ കരിക്കിൻ്റെ വെള്ളത്തിലൊന്ന് മെൽറ്റായി വരും. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് ചെയ്യാനുള്ളത്, നമ്മൾ ഈ കരിക്കിൽ ഇതേപോലെ കരിക്കിൻ്റെ ബേക്കിലത്തെ ആ ഒരു വൈറ്റ് ഇതേപോലത്തെ പോർഷനുണ്ട്. ഇത് നമുക്ക് കേക്കിലിടാൻ പാടില്ല. അപ്പോൾ അതൊന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഒന്ന് ചെറുതായിട്ട് കത്തി വെച്ചൊന്ന് ഇതാക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ റിമൂവായി കിട്ടും. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് ഇതേപോലെ ഇങ്ങനെ വരുന്ന വൈറ്റ് ഭാഗമെല്ലാം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തൊന്ന് എടുക്കാം. കരിക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കുറച്ച് ഭാഗം മിക്സിയിൽ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇതേപോലെ ചെറിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കേക്കിൻ്റെ ലെയറിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ച് മതിയാകും, അത് നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കി കുറച്ച് കട്ടിയുള്ള ഭാഗം നോക്കി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്തതിന് ശേഷം, ഞാനിവിടെ അമൂലിൻ്റെ മിഠായി മേട്ടാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതും കൂടെ 2-3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ വെക്കാം. നേരത്തെ നമ്മൾ കേക്കിൻ്റെ ലെയറിൽ ഇടാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതും നമുക്ക് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പകുതി വേറൊരു ബൗളിലോട്ട് മാറ്റാം. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ടെൻഡർ കോക്കനട്ടിൻ്റെ ആ ഒരു പേസ്റ്റ്, മിൽക്ക് മെയ്ഡ് ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് നമുക്ക് ഈ വിപ്പിംഗ് ക്രീമിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ഇതൊരു കേക്കിൻ്റെ ലെയറിൽ മുകളിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു കോക്കനട്ടിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പൾപ്പ് നമ്മൾ ഫുള്ളായിട്ട് ക്രീമിൽ ആഡ് ചെയ്യുന്നില്ല. പകുതി നമുക്ക് വിപ്പിംഗ് ക്രീം വേറൊരു ബൗളിലോട്ട് എടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റിൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പകുതി നമുക്ക് ലെയറിലും നമുക്കൊരല്പം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്നൊരു 2-3 ടേബിൾ സ്പൂണോളം ഈ വിപ്പിംഗ് ക്രീമിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിപ്പിംഗ് ക്രീം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് cake സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ കേക്കിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ബോർഡിൻ്റെ നടുക്ക് ഒരല്പം ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് ഞാനിവിടെ cake 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ലെയർ എടുത്ത് നമുക്ക് കേക്കിൻ്റെ ബോർഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ആ കോക്കനട്ട് വെള്ളം, നമ്മൾ ആ ഷുഗർ സിറപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കോക്കനട്ടിൻ്റെ വെള്ളം നമുക്ക് നല്ല രീതിയിലൊന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി സോക്ക് ചെയ്തതിന് ശേഷം ഇനി ഫസ്റ്റ് ലെയറിൽ നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടെൻഡർ കോക്കനട്ടിൻ്റെ പേസ്റ്റ് വെച്ചിട്ടുള്ള ആ ഒരു ക്രീം നല്ല രീതിയിൽ ഫസ്റ്റ് ലെയറിലൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പേസ്റ്റാക്കി ക്രീമിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ഒരു കോക്കനട്ടും മിൽക്ക് മെയ്ഡും കൂടെ മിക്സിയിലിട്ട് പേസ്റ്റാക്കിയ പേസ്റ്റിൽ നിന്ന് ഒരു 1-2 ടേബിൾ സ്പൂണും ഒന്ന് നമുക്ക് കേക്കിൻ്റെ ലെയറിൽ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ കോക്കനട്ടിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ പീസും നമുക്ക് എല്ലാ ലെയറിലും ഒരു ലെയറിൽ നമുക്ക് എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത ലെയറും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് മൊത്തം 3 ലെയറുണ്ട്. 2 ലെയറിലും നല്ല രീതിയിൽ കോക്കനട്ടിൻ്റെ ആ ഒരു പേസ്റ്റും ആ ഒരു പീസും നല്ല രീതിയിൽ വെച്ച് കൊടുക്കാം. മുകളിലത്തെ ലെയറിൽ നമുക്ക് ആ കോക്കനട്ടിൻ്റെ ആ വെള്ളം വെച്ച് നല്ല രീതിയിൽ സോക്ക് ചെയ്തിട്ട് 3 ലെയറും നമുക്കൊന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്രീം കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ ഫൈനൽ ഐസിങ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കേക്കെല്ലാം നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഫൈനൽ ഐസിങ് ചെയ്യാൻ വേണ്ടി കളർ യൂസ് ചെയ്യുന്നത് ഒരു ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീമിലോട്ട് 2 ഡ്രോപ്പ് ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിന് ഒരു ഫൈനൽ ഐസിങ് കൊടുക്കാം.
അപ്പോൾ വിപ്പിംഗ് ക്രീം ചെയ്തതിന് ശേഷം സൈഡിൽ ഞാൻ ഇതേപോലെ സ്ക്രാപ്പർ വെച്ചൊന്ന് ഡിസൈൻ കൊടുക്കുകയാണ്. അപ്പോൾ ലൈൻ ലൈനായിട്ടുള്ളൊരു ഡിസൈൻ വരും. ഇനി മുകൾ ഭാഗത്ത് നമുക്കിതേപോലെ ഒന്ന് ഗ്രീൻ കളർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ സ്പാച്ചുല വെച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മുകൾ ഭാഗത്തും ആ ഒരു സ്പാച്ചുലയുടെ ഒരു സർക്കിൾ സർക്കിളായിട്ടുള്ളൊരു ഡിസൈൻ വരും. അപ്പം നല്ലൊരു ഭംഗിയാണ് നമ്മളുടെ cake കാണാൻ. അപ്പം നമുക്ക് അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഞാൻ കേക്കിൻ്റെ സൈഡിലോട്ട് പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കേക്കിൻ്റെ സൈഡിൽ ഒന്ന് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചോക്ലേറ്റ് സൈഡിലെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്ത് ബോർഡിൻ്റെ സൈഡിലുള്ളത് ഞാനത് ആ ഒരു കേക്കിൻ്റെ സൈഡിലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ടോപ്പിൽ ഡിസൈൻ ചെയ്തെടുക്കാം. കേക്കിൻ്റെ ടോപ്പിൽ ഞാൻ നോസിൽ വർക്കല്ല കൊടുക്കുന്നത്. ഞാൻ ഇതേപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പിന്നെ എൻ്റെ കേക്കിൽ നമ്മൾ ഇറക്കി വെക്കുന്ന ആ ഭാഗത്ത് ഫോയിൽ പേപ്പർ വെച്ച് റാപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ കേക്കിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെക്കുക. ഇതേപോലെ ഞാൻ 3 കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 കളറും ഇതേപോലെ ഒന്ന് സൈഡിലായിട്ടൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ഇതിൻ്റെ ഒരു ലീഫ് പോലത്തെ ആ ഒരു ഭാഗവും ഒന്ന് ഇതിൻ്റെ ഇടയിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് പിന്നെ എഡിബിളല്ല, സോറി, ആർട്ടിഫിഷ്യലായിട്ടുള്ള ബോളും ഞാനൊരു 3-4 എണ്ണം സൈഡിലായിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൻ്റെ ടോപ്പിലോട്ട് ഷുഗർ ബീഡ്സ്, അത് എഡിബിളാണ്. അതും ഞാൻ മുകളിൽ എല്ലാ ഭാഗത്തും ചെറിയ സിൽവർ ബോളും വൈറ്റ് വലുതായിട്ടുള്ളതും കൂടെ എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേക്കിൻ്റെ ഡിസൈൻ. നല്ല സിമ്പിളായിട്ടുള്ളൊരു കേക്കിൻ്റെ ഡിസൈനാണ്. ഇതിൽ നോസിൽ വർക്കൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതേപോലെ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള വർക്കുകളാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഒരു സിമ്പിളായിട്ട് കാണാനും നല്ലൊരു ലുക്ക് കൊടുക്കുന്ന ഒരു കേക്കാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഹാപ്പി ബർത്ത്ഡേ ആയതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും 2 ക്യാൻഡിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ളൊരു cake ഡെക്കറേഷനാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു cake ഡെക്കറേഷൻ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്. Thanks for watching.